ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ദൈവത്തിൻ്റെ ദാനം എന്നാണ് നാം ഇവിടെ വായിച്ചത്. സർവ മാനവജാതിക്കും വേണ്ടി ദൈവം അത്ഭുതകരമായ മാർഗം തയ്യാറാക്കി. അതിക്രമങ്ങളാൽ നാം മരിച്ചവരായിരുന്നു. നമ്മെ രക്ഷിക്കാൻ ദൈവം ഒരുക്കിയ രക്ഷാപദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യനെ വീണ്ടെടുക്കുന്നതിനായി ദൈവം തന്നെ മനുഷ്യർക്ക് രക്ഷ നൽകുന്നതിനായി ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. ദൈവത്തിൻ്റെ മഹാകരുണ നിമിത്തം യേശുക്രിസ്തുവിലൂടെ നമ്മെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. സർവമാനവജാതിയുടെയും പാപത്തിൻ്റെ ശിക്ഷയ്ക്ക് പരിഹാരം വരുത്തുവാൻ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.